Hi guys, welcome back to my channel. അപ്പം നേരം വെളുത്തു. ഇനി നാസ്തക്ക് എന്താണ് പരിപാടി എന്നാലോചിച്ച് ഇങ്ങനെ ഒരു ഇരിപ്പുണ്ട് കുറച്ച് നേരത്തേക്ക്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അടിച്ചു വാരൽ, മെനയാക്കൽ. ഞാൻ ഇന്നലെ പച്ചക്കറി കടക്കാരൻ പറഞ്ഞ പോലെ വേപ്പിലൊരു ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് വെച്ചായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ബുദ്ധിക്ക് പുതിന മല്ലിച്ചീര ഞാൻ അതിലേക്ക് വെച്ചായിരുന്നു. പക്ഷേ അത് രണ്ടും വാടിപ്പോയി. പുതിന കരിഞ്ഞു പോയി, മല്ലിയില പിന്നെയും കുഴപ്പമില്ല. പക്ഷെ വേപ്പില അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഉണക്കാൻ വെച്ച പെരുംജീരകം അത് പൊടിക്കാനുണ്ടായിരുന്നു. അതും അങ്ങോട്ട് പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ജാതിക്ക ഇടൂല കേട്ടോ ഇതിൽ, ജാതിക്ക ഇടൂല. പിന്നെ തക്കോലം ഒന്നും തോന്നണ ഇതിൻ്റെ പേര്, ആ സ്റ്റാർ പോലത്തെ അതിൽ അതും ഇടൂല. പെരുംജീരകമാണ് അധികമായിട്ട് പൊടിച്ച് വെക്കണത്. അപ്പോൾ ഈ എഗ്ഗൊക്കെ ഫ്രൈ ചെയ്യൂലേ, ഉപ്പും കായം തേച്ച് പൊരിക്കൂലേ, അതിന് ഈ പെരുംജീരകപ്പൊടി കുറച്ചിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഇത് നമുക്ക് കംപ്ലീറ്റ് അങ്ങോട്ട് പൊടിച്ച് വെച്ചേക്കാം. പട്ട് പോലെ പൊടിച്ചെടുക്കൂല കേട്ടോ, അല്ലാതെ തന്നെ ഒരു സാധാരണ ഒരു മിനിമം പൊടിക്കൽ. എന്നിട്ട് ചൂട് ആറിയതിന് ശേഷം കുപ്പിയിലാക്കി വെക്കാം. അതിൻ്റെ ഇടയിൽ ചവറ് വന്ന് 7 മണിയാകുമ്പത്തേനും ഇവിടെ ചവറ് വരും കേട്ടോ. അതായിട്ട് നമുക്ക് താഴത്തേക്ക് പോകാം. ഇതിപ്പോൾ 2 ദിവസത്തെ വേസ്റ്റാണ് കേട്ടോ. ദിവസേന വേസ്റ്റ് ഇവിടെ എടുക്കാൻ ആൾ വരും. ഇന്നലെ ഞാൻ ഇല്ലാത്തതുകൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല. താഴ്ഭാഗത്ത് ഒരു ഡോറും കൂടി ഉണ്ട് കേട്ടോ. അവിടെയാണ് നമ്മൾ ചെരുപ്പൊക്കെ വെക്കണത്. ഇത് പിന്നെ ചവറൊക്കെ കത്തിക്കണം. അതായത് പേപ്പറ്, ബുക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ, പ്ലാസ്റ്റിക് കത്തിക്കരുത്, അല്ലാതെ തന്നെ തുണി സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് കത്തിക്കാൻ. അപ്പോൾ മുറ്റാകെ അലവലാതിയായിട്ട് കിടപ്പുണ്ട്, അന്ന് അടിച്ചു വരണം. ഈ ചെടീൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇതിനെ കൊണ്ട് വല്ല ഉപകാരം ഉണ്ടോ? നല്ലോണം വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ആയിട്ട് വേണം അത് വെട്ടി സൈഡിലേക്കൊക്കെ പിടിപ്പിക്കാൻ. വാടകക്കാണ് താമസിക്കുമെങ്കിലും നമ്മ അതനുസരിച്ച് ആ വീടും മെനക്ക് നോക്കണ്ടേ. ഇനി പിന്നീട് നമുക്കത് ദൂഷ്യം ചെയ്യുമല്ലോ. ഇതിൻ്റെ പേരറിയാമെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഉപയോഗവും കൂടി ഒന്ന് അറിയിക്കണേ. പിന്നെ അതിന് ശേഷം ഇവിടെ ഒന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചത് മുറ്റടിച്ചു വരണ, ഈ മുറ്റടിച്ചു വരണ ചൂലാണ് കേട്ടോ ഇത്. അങ്ങനെ അടിച്ചു വാരി മെനയാക്കിയൊക്കെ കഴിഞ്ഞ്. പക്ഷേ നല്ലോണം മുറ്റുള്ളതുകൊണ്ട് കൈ നല്ല വേദന ഉണ്ടായിരുന്നു. എനിക്ക് ചെയ്ത് ശീലമില്ലല്ലോ. പിന്നെ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു. ആകെ ഉണങ്ങി കിടക്കണേണ്. തൽക്കാലം കിട്ടിയ സമയത്ത് സ്പീഡിന് ചെയ്യണേണ് കേട്ടോ. കാരണം എനിക്ക് ഒട്ടും സമയമില്ല. 9:30 മണിയാകുമ്പത്തേനും കട തുറക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര സ്പീഡിന്. പിന്നെ ഇനി ഞായറാഴ്ച ആയിട്ട് വേണം എല്ലാത്തിനും ഒന്ന് നോക്കാനും പിടിക്കാനും ഒക്കെ ആയിട്ട്. ചെടികളെ കേട്ടോ ഉദ്ദേശിച്ചത്. ചെടികളൊക്കെ നോക്കി മാറ്റി നടയൊക്കെ വേണം. അപ്പോഴേക്കും ചവറ് വന്നിട്ട് ചവറെടുത്തായിരുന്നു കേട്ടോ. പക്ഷേ ഞാനിവിടെ മുറ്റടിച്ച് വാരിയ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു. അപ്പം അതിൽ വീണ് കിടക്കണ ഈ ചൂലൊന്നും ആ പെണ്ണെടുത്ത് ഇത് വീണ് പോയതാണെന്ന് തോന്നുന്നു. അതെടുത്ത് ഞാൻ ആ പെണ്ണിൻ്റെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഈ കട്ടൻ ചായക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ പൈപ്പിൽ നിന്ന് തന്നെ കേട്ടോ വെള്ളം കിട്ടുന്നത്. നല്ല വലിയ ടാങ്കിലാണ് വെള്ളം ശേഖരിച്ച് വെക്കണത്. ഒരു ഏലക്ക ഇട്ടിട്ട് അടുപ്പിലേക്ക് വെച്ചായിരുന്നേ.
ചായക്ക് വെള്ളം വെച്ചിട്ട് അടിച്ചു വരാൻ വേണ്ടി പോയി. സ്റ്റെപ്പാണ് കേട്ടോ അടിച്ചു വരാൻ വേണ്ടി പോയത്. അപ്പോഴേക്കും ഇത് തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കടുപ്പം നേരിയതായിട്ട് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ഇവിടെ ഒരുപാട് കടുപ്പത്തിൽ ചായ തിളപ്പിക്കാറില്ല. ചായപ്പൊടി ഇട്ടതിന് ശേഷം വേറെ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിനാവശ്യമുള്ള മധുരം ഇട്ടിട്ട് നല്ലോണം അരിച്ചിട്ട് ഒഴിക്കും. അപ്പോൾ പഞ്ചസാരൻ്റെ ഒരു തിളക്കലും കൂടി വേണമല്ലോ, അതും തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ചായൻ്റെ പണി കഴിഞ്ഞ്. ഇങ്ങനെയാണ് ഞാനിവിടെ ചായ തിളപ്പിക്കണത്. ഇനി നിങ്ങളെങ്ങനെയാണോ ചായ തിളപ്പിക്കണത് അതെനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നല്ല നേരിയ അരിപ്പേന കേട്ടോ, ഒട്ടും പിണ്ടം താഴത്തേക്ക് വരില്ല. അല്ലെങ്കിൽ ഈ പിണ്ട് വരുന്ന ഇങ്ങനെ ഇളകി കടുപ്പം കൂടി ചായക്ക് തന്നെ ഒരു ചവർപ്പ് വരും. അപ്പോൾ ഒട്ടും രുചി ഉണ്ടാവില്ല. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പിന്നെ വെളിച്ചെണ്ണ നമുക്കൊരു പാത്രത്തിൽ ഒഴിച്ച് വെക്കാം കേട്ടോ. വെളിച്ചെണ്ണ തീർന്നു പോയപ്പോൾ നമ്മൾ പാക്കറ്റാണ് മേടിച്ചത്. നമ്മൾ ആട്ടണ സ്ഥലത്തു നിന്നാണ് മേടിക്കാറ്. ഇതേപോലത്തെ ഒരു പാത്രത്തിലാണ് ഒഴിച്ച് വെക്കണം. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുടാനെടുക്കാൻ എളുപ്പമായിരുന്നു. പിന്നെ ഞാൻ ഇതേപോലത്തെ റെഡിമെയ്ഡ് ചപ്പാത്തിയാണ് കേട്ടോ വാങ്ങിച്ചത്. കാരണം കടയിൽ ഒരുപാട് ഡ്രസ്സ് കൊടുക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ചപ്പാത്തിയാണ് വാങ്ങിച്ചത്. പക്ഷെ ഞാൻ ചുടണതിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇതേപോലെയാണോ ചെയ്യണതെന്ന് നോക്കട്ടോ. എല്ലാവരും ചുടുമ്പോൾ ഓരോന്നെടുത്തല്ലേ ചുടണം. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചുടുന്നത്. ഞാൻ ഈ എല്ലാ പാക്കറ്റിലുള്ള ഫുൾ ചപ്പാത്തിയും ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ ചപ്പാത്തി ഓരോന്ന് ചുടണ സമയത്തും ഓരോന്നോരോന്ന് ഇങ്ങനെ ചൂടായി വരും. ഇതേപോലെ ഇങ്ങനെ നമ്മൾ മറിച്ചിടും. അപ്പോൾ ഇത് കണ്ട ഓയിലിൻ്റെ പാത്രം ശ്രദ്ധിച്ചാൽ അതിൽ നിന്ന് നമുക്ക് ഓയിലെടുക്കാനും എളുപ്പമാണ്. ഇത് ഇതേപോലെ അടുത്തത് മറിച്ചിടും. അപ്പോൾ ഓരോ ചപ്പാത്തിക്കും പെട്ടെന്ന് പെട്ടെന്ന് ചൂട് കയറി പിടിക്കണേണ്. അതായത് നമ്മൾ ഒരെണ്ണം ഇടണതും ഒരുമിച്ചിടണ ചുടണതും വളരെ വ്യത്യാസമുണ്ട്. അതുമാത്രമല്ല കേട്ടോ, നല്ല സോഫ്റ്റാണ്. ഈ റെഡിമെയ്ഡ് ചപ്പാത്തി മാത്രമല്ല ഇങ്ങനെ ചെയ്യാൻ പറ്റണത്. എല്ലാ ചപ്പാത്തിയും ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യണത്. ചപ്പാത്തി മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് അരിപ്പത്തിരിയൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റൂല കേട്ടോ. അതെല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചപ്പാത്തി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ചുട്ടിട്ട് അപ്പം തന്നെ തിന്നണമെങ്കിൽ നമുക്ക് ഗ്യാസ് റോളിലോ ഡപ്പിൻ പാത്രത്തിലാക്കേണ്ട ഒരാവശ്യമില്ല. അല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് ഗ്യാസ് റോളിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടും ചപ്പാത്തി. അല്ലെങ്കിൽ ഈ പാത്രത്തിലിരിക്കുമ്പോൾ സൈഡ് ഉണ്ടല്ലോ, റെഡിമെയ്ഡ് ചപ്പാത്തിക്ക് പ്രത്യേകിച്ച് സൈഡ് ഇങ്ങനെ ഉണങ്ങിപ്പോകും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ടാണ് നമ്മൾ ഇതേപോലെ ഗ്യാസ് റോളിലാക്കി വെക്കണത് കേട്ടോ. അതിന് ശേഷം നമുക്ക് പരിപ്പ് ഒലത്താം കേട്ടോ. അടുപ്പത്ത് കുക്കറിൽ വെള്ളം വെച്ചതിന് ശേഷം 3 പച്ചമുളക് എടുക്കണം. പിന്നെ മഞ്ഞപ്പൊടി ഇടണം പരിപ്പ് ഒലത്തണേൽ. പിന്നെ സവാള ഒരു കാൽ കഷ്ണം മതി. പിന്നെ പരിപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെക്കണം. ഇതേപോലെ വിസിലിനുള്ളിൽ എന്തെങ്കിലും കയറിയിരിപ്പണി കുക്കറൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്. പിന്നെ പച്ചമുളക് ഞാൻ എരിവുള്ളതാണ് ഉപയോഗിക്കണത്.
അപ്പോഴേക്കും പരിപ്പായിട്ടുണ്ടായിരുന്നു. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിടുക. കടുകിട്ടാൽ പിന്നെ തുറന്ന് വെക്കരുത്, മൂടി വെക്കണം. അതേപോലെ തന്നെ സവാള ഇട്ടാലും മൂടി വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ തെറിച്ച് അടപ്പും ചീത്താവും, നമുക്ക് പിന്നെയും പിന്നെയും പണിയാകണേണ്. മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പണിയില്ല. എന്നിട്ട് ഇടിച്ച മുളക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, ഇളക്കി കൂട്ടുക. എന്നിട്ട് വെന്ത പരിപ്പിലേക്ക് ഇതിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. വെന്ത പരിപ്പിലേക്ക് മൊരിഞ്ഞ സവാളയും ഇടിച്ച മുളകും ഇട്ട കൂട്ട് അതിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് വേപ്പില ഇട്ടിട്ട് ഇളക്കി കൂട്ടുക. പക്ഷെ ഇതിൽ നമ്മൾ കടുക് പൊട്ടിക്കണ സമയത്ത് വെളുത്തുള്ളിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങളും ഇതേപോലത്തെ ഒന്ന് പരിപ്പ് ഒലത്തണതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പരിപ്പ് ഒലത്തുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടിയേ.
രാവിലത്തെ ഫുഡായി പരിപ്പ് ഒലത്തിയതും ചപ്പാത്തിയും ഇതേപോലെ പരിപ്പ് ഒലത്തിയതും എടുത്ത് അതിലേക്ക്
നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വെന്ത പച്ചമുളക് ഉണ്ടെങ്കിൽ എരിവ് വേണമെന്നുള്ളവർക്ക് കേട്ടോ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. കാരണം എരിവ് കഴിച്ചാലേ നമുക്കൊരു തൃപ്തിയാവുള്ളൂ. കഴിക്കാത്തവർക്ക് എങ്ങനെയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ആ പരിപ്പൊലത്തിയ ചട്ടിയിൽ തന്നെ നമുക്ക് ബീൻസും ഇട്ട് വേവിക്കാം. ബീൻസും വെച്ച് പിന്നെ അര സവാള ഇട്ടൊരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇടിച്ച മുളകും ഉപ്പും ഇട്ടിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് അത് മൂടി വെക്കാം കേട്ടോ. കറി മാത്രം പോരല്ലോ, ഉച്ചക്കത്തേക്ക് ചോറും വേണ്ടേ. ഇതേപോലത്തെ ഒരു കുഞ്ഞി ചെമ്പിലാണ്ടോ ഞാൻ അരി അടുപ്പത്തിടണം. അപ്പോഴേക്കും ബീൻസ് ആയിട്ടുണ്ട്. ബീൻസ് ആയതിന് ശേഷം അതിലേക്ക് 2 മുട്ട ഇട്ടിട്ട് അതും കൂടി ഇട്ടൊന്ന് ചിക്കി കൊടുക്കാം. ഈ ഒരൊറ്റ കറി മാത്രമേ കൊണ്ടുപോകുള്ളൂ കേട്ടോ. കടയിലേക്ക് കൊണ്ടുപോകാനായിട്ടാണിത്, വേറെ കറികളൊന്നും അങ്ങനെ കൊണ്ടുപോകില്ല. പിന്നെ എൻ്റെ മോൾക്ക് മുട്ട പുഴുങ്ങി പൊരിച്ചത് മതി എന്ന് പറഞ്ഞു. ഇതേപോലെ മുട്ട വരഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയും ഉപ്പും പെരിഞ്ജീരകവും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടൊന്ന് വെളിച്ചെണ്ണയും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇത്തിരി കുഴമ്പ് പരുവത്തിൽ കിട്ടും. അപ്പോൾ ഉപ്പും കായം തേച്ച് പൊരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. പിന്നെ എരിവ് വേണം എന്നുള്ളവർക്ക്, എരിവില്ലാത്തവർക്ക് ലൈറ്റായിട്ട് തേച്ചാൽ മതി കേട്ടോ. ഇതേപോലെ വരഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് ഉപ്പും കായം തേച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പിടിച്ചിരിക്കും. എന്നിട്ട് നമുക്ക് ഈ മുട്ട പൊരിച്ചെടുക്കാം. ഞാനിത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് പൊരിക്കണം. അപ്പോൾ അധികം ഇട്ട് മൊരിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് കരിഞ്ഞു. എനിക്കുള്ള ചോറും കറിയൊക്കെ ഞാൻ ടിഫിൻ കാരിയറിലാക്കണേണ്. ബീൻസും മുട്ടയിട്ട് ചിക്കിയതും ചോറും മാത്രം കൊണ്ടുപോകുള്ളൂ. പിന്നെ മോൾക്കും അതേപോലെ തന്നെ ചോറും മുട്ട പുഴുങ്ങി പൊരിച്ചതും. മോള് ബീൻസ് ഒന്നും കഴിക്കൂല. പിന്നെ പരിപ്പൊലത്തിയതുണ്ട്, അത് കൊണ്ടുപോകണില്ല കടയിലേക്ക്. അത് ചാറായതുകൊണ്ട് ഡ്രസ്സിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പണിയാണ്. ഇതേപോലെ ഒലത്ത ഇതേപോലെ പൊരിച്ചത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോകുള്ളൂ. ഇതേപോലെ സിമ്പിളായിട്ട് കറി വെക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. ഞാൻ നോൺ വെജ് കഴിക്കണ ആളാണ്, പക്ഷെ വീട്ടിലങ്ങനെ നോൺ വെജ് കഴിക്കാറില്ല. മുട്ട നോൺ വെജാണോ വെജാണോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എല്ലാം പാക്ക് ചെയ്തേനി ഇനി ഞങ്ങൾ കടയിലേക്ക് പോണേന്ന് കേട്ടോ.
കടയിൽ ചെന്നപ്പോൾ മൊത്തം വരകി കിടക്കണേണ്. ഒരു 6-7 ഫർദ അടിഭാഗം മടക്കി തയ്ക്കാനുണ്ട്. അതിൽ ചിലത് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ചിലത് ചെയ്യാനുണ്ട്. പിന്നെ അത് തേച്ച് കൊടുക്കണം. പിന്നെ മാക്സി ഓൾട്ടറിങ് ഉണ്ട്, ഇന്നത്തെ ദിവസം കൊടുക്കേണ്ടതാണ് കേട്ടോ. പിന്നെ ഒരു മാക്സി ഓൾട്ടറിങ് ഉണ്ട്. പിന്നെ നിസ്കാര കുപ്പായം തയ്ക്കാനുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ 2 ബാഗും തയ്ക്കണമെന്ന് പറഞ്ഞ്. പിന്നെ ഇത് ഒരു ഫർദയുണ്ട്, അത് അടിഭാഗം തേച്ചിട്ട് വേണം വെട്ടാനായിട്ട്. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഇറക്കം ഓക്കെ ആവുള്ളൂ. പിന്നെ നിസ്കാര കുപ്പായത്തിൻ്റെ ബാഗ് എന്ന് പറഞ്ഞത് അത് ഖുർആനൊക്കെ വെക്കാനുള്ളൊരു ബാഗാണ് കേട്ടോ. അത് സിബ് വെച്ചിട്ട് വേണം വെക്കാനെന്ന് പറഞ്ഞത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ നിസ്കാര കുപ്പായം തയ്ക്കണ വീഡിയോ ഞാൻ ഇടാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.